പതിനേഴാമത് സ്പെഷ്യൽ സ്കൂൾ മലപ്പുറം ജില്ലാ കലോത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. Ponnani Hope MSS special സ്കൂളിൽ വെച്ചാണ് 2 ദിവസങ്ങളിലായി കലോത്സവം നടക്കുക. ജില്ലയിലെ 21 സ്പെഷ്യൽ സ്കൂളുകളിലെ 290 വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഒൻപതിനങ്ങൾ മൂന്ന് വേദികളിൽ നടക്കും. 26-ന് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, വാദ്യസംഗീതം എന്നീ ഇനങ്ങളും 28-ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നാടോടി നൃത്തം, സംഘനൃത്തം, മോഹിനിയാട്ടം, ലളിതഗാനം, സംഘഗാനം, ദേശഭക്തിഗാനം എന്നീ ഇനങ്ങളും അരങ്ങേറും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം 28-ന് രാവിലെ 10 മണിക്ക് പി നന്ദകുമാർ എംഎൽഎ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മലപ്പുറം ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം Ponnani Hope MSS special school വെച്ചിട്ടാണ് നടത്താറുള്ളത്. ജില്ലയിലെ 20-ൽ പരം സ്കൂളുകൾ പങ്കെടുക്കുന്നുണ്ട്. 20-ൽ പരം സ്കൂളുകളിലെ 300-ൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു കലോത്സവമാണ്. സംസ്ഥാന കലോത്സവം വരുന്ന 5-ാം തീയതിയാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ട് മറ്റുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഈ കലോത്സവത്തിന്, ജില്ലാ കലോത്സവം നടക്കുന്നില്ല. അവിടുന്ന് ജസ്റ്റ് സ്കൂളുകളിൽ പങ്കെടുപ്പിച്ച് അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. മലപ്പുറം ജില്ല കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലങ്ങളായിട്ട് ഇതേപോലെ കലോത്സവം നടത്തിയിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. കലോത്സവത്തിന് 26, 28 തീയതിയിലാണ് കലോത്സവം നടക്കുന്നത്. ഏകദേശം 1000-ത്തിൽ പരം ആളുകൾ പങ്കെടുക്കും. ഈ 290 കുട്ടികളുടെ കൂടെ എസ്കോർട്സും ടീച്ചേഴ്സും അടക്കം 1000-ത്തിൽ പരം കുട്ടികളുണ്ടാവും, അല്ല, ജനങ്ങൾ പങ്കെടുക്കും.
4-5 ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു പരിപാടിയാണ്. യാതൊരു വിധത്തിലും ഗവൺമെന്റ് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഫണ്ടോ ഇതിനു വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി യാതൊരു അനുകൂലം കിട്ടുന്നില്ല. ഇതെല്ലാം നമ്മൾ സ്കൂളും നമ്മുടെ ponnani MSS hope സ്കൂളും ഈ രക്ഷിതാക്കളിൽ നിന്ന് കിട്ടുന്നതും അതെല്ലാം കൂടി ചേർത്താണ് നമുക്ക് ഈ 4-5 ലക്ഷം രൂപ ഫണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്.
C V Abu Sali, doctor Habib Rahman, T K Saleem, K V Saifulla, K P Moosa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. PAGE TV news, Ponnani.
പുതുമയണിഞ്ഞ് എടപ്പാൾ. കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ Vivaha wedding mall. Wedding collection, party wear, gents collection, kids collection, ladies collection. Vivaha wedding mall, Crescent Plaza building, Kuttippuram road, Edappal.